നമസ്തേ ഗൈസ്, ഇന്ന് നമ്മൾ മെഹന്തി ഇടാനാണ് പോണത്.
ആ. ആയിക്കോട്ടെ.
പടം വരയ്ക്കാൻ പറ്റുന്ന എല്ലാവരെ കൊണ്ടും ഇത് ഇടാൻ കഴിയും.
എല്ലാവർക്കും, അതായത് അത്യാവശ്യം ഡ്രോയിങ് അറിയുന്നവർക്കൊക്കെ മെഹന്തി ഇട്ടിട്ട് അത്യാവശ്യം ഒരു വരുമാനം ഉണ്ടാക്കാമെന്നല്ലേ?
നമുക്ക് എല്ലാവർക്കും.
നല്ല ഐഡിയ. ആ, ഒന്ന് ടീച്ചർ ഒന്ന് വേഗം വരച്ചേന്ന് കാണട്ടെ.
ഇത് നമ്മ ഒരു ചെറിയൊരു മോഡല് നമ്മ മനസ്സിൽ വന്നത് ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഫുള്ള് ഇങ്ങനെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഈ പാദത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഡിസൈനും പിന്നെ വിരലുമ്മ ഈ ഒരു ഡിസൈനാണ് വിചാരിച്ചിരിക്കണേ. നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ ഇടാന്നുള്ളത് കാണിച്ചു തരാം. നമ്മ വലിയ എക്സ്പേർട്ടായിട്ടൊന്നുമല്ല, എന്നാലും പിന്നെ കുട്ടികൾക്കൊക്കെ ഡിസൈനായിട്ട് വേണമെന്ന് പറയുമ്പോൾ ഒരു ട്രൈ ചെയ്യണതാണ്.
അത്യാവശ്യം ഡ്രോയിങ് അറിയണമെന്ന്, അല്ലെങ്കിൽ നമ്മൾ ചെറിയ വയസ്സിലൊക്കെ മൈലാഞ്ചി അരച്ചിട്ട് കൈമണ്ണ സ്റ്റൈലിട്ട് അവസാനിപ്പിക്കുന്നത് നല്ലത്. ഇതുമാതിരിയൊക്കെ ചെയ്യാനുള്ളൊരു ഇതുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാമെന്നാണ്.
ഡിസൈൻ വരയ്ക്കുമ്പോഴേ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കണ്ട.
അപ്പം ഒരു സ്റ്റാർട്ടിങ് തുടങ്ങി, ഫസ്റ്റത്തെ റൗണ്ട് കഴിഞ്ഞു അല്ലേ?
ആ.
ആ, ആദ്യം നിങ്ങൾ മനസ്സിലുള്ളത് ആദ്യം ഒരു പേപ്പറിലേക്ക് വരയ്ക്കുന്നു അല്ലേ?
ആ.
എന്നിട്ട് അത് നോക്കിയിട്ടാണ് നിങ്ങൾ കയ്യിലേക്ക് വരയ്ക്കണത് അല്ലേ?
ആ, നമ്മളിപ്പോൾ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഒരു ഫോട്ടോകളൊക്കെ നോക്കി എടുക്കും.
വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാമെന്നല്ലേ?
എന്നിട്ടത് പ്രിൻ്റ് ഇങ്ങനെ നമ്മ വരച്ച് എടുക്കുക.
അല്ലെങ്കിൽ നിങ്ങൾ ഓരോ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ കാണുന്ന നല്ല ഡിസൈനൊക്കെ നിങ്ങൾ മനസ്സിലിങ്ങനെ കോപ്പി അടിക്കും അല്ലേ?
ആ.
അങ്ങനെയല്ലേ?
ആ.
ആ.
എന്നിട്ട് പിന്നെ നമ്മൾ പേപ്പറിൽ വരച്ചെടുക്കാം.
ആ, ഇതിപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇത് മസ്റ്റാണല്ലോ.
ഉം.
കല്യാണങ്ങൾക്ക് പോകുമ്പോൾ എങ്ങനെയാണ് കൂടുതൽ വെറൈറ്റി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ആലോചിക്കുന്നത് പിള്ളേർ. അല്ലാണ്ടിപ്പോൾ ഒരാൾ ചെയ്യണത് തന്നെ കോപ്പി അടിക്കണ്ട, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐഡിയയിൽ കൈ മുഴുവൻ കാണാവുന്ന വിധത്തിൽ ചെയ്യുക.
വലുതാക്കി വരയ്ക്കണേൽ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസാണ് ഭംഗി കൊടുക്കുക.
ഭംഗി കൂടുതൽ കിട്ടുന്നല്ലേ?
ഉം.
ഇത് എത്ര ദിവസം നിൽക്കും കളറ്?
ഇത് നമ്മ യൂസ് കൈ വല്ലാണ്ട് നനച്ച് സോപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ പോവും.
പെട്ടെന്ന് പോകുന്നല്ലേ? അല്ലെങ്കിൽ നിൽക്കുന്നല്ലേ?
ആ, പിള്ളേരൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കുറച്ച് ദിവസം നിൽക്കും.
പിന്നെ ഇത് കളറ് കുറച്ച് കൂടുതൽ കിട്ടാനായിട്ട് എന്നിട്ട് ചെയ്യുക നിങ്ങൾ? ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇപ്പോൾ എങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ വേണോ ഉണങ്ങാനായിട്ട്? എങ്ങനെയാണ്?
ആ, അരമണിക്കൂർ വെക്കണത് നല്ലതാണ്.
അതായത് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കളർ വയ്ക്കാനായിട്ട് എന്തിനാ എന്താ ചെയ്യാറ് പതിവ്?
നമ്മ നാരങ്ങ നീര്,
ആ, അത് ചെറുനാരങ്ങയുടെ നീര്.
ഈ ചെറുനാരങ്ങയുടെ നീര് എടുക്കുക.
ആ
അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുക.
ആ
നന്നായി ഡൈല്യൂട്ട് ചെയ്യുക.
ആ
അതിന് ശേഷം ആ നാരങ്ങ നീര് ഒരു കോട്ടൻ്റെ കഷ്ണം കൊണ്ട് ഇങ്ങനെ നനച്ച് ഇടയ്ക്കിടയ്ക്ക് ഉണങ്ങിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നനച്ച് കൊടുക്കുക.
ആ ആ
അതിനാണ് മൊത്തത്തിലാണ് അരമണിക്കൂർ നമ്മൾ പറയണത്.
ആ, അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കളറ് കളറ് കുറച്ച് ഡാർക്കായിട്ട് കിട്ടുന്നു അല്ലേ?
നമ്മളുടെ ഇത് കളറ് കുറച്ചും കൂടി ഡാർക്കായിട്ട് കിട്ടും. പിന്നെ ചെയ്യാനുള്ളത് നമ്മൾ കഴുകരുത്, വെള്ളമൊഴിച്ച് കഴുകരുത്, സോപ്പിട്ടൊന്നും കഴുകരുത്.
ആ
നമ്മൾ തിരുമ്പിയാൽ തന്നെ ഉണങ്ങി കഴിയുമ്പോൾ ഈ ഡൈല്യൂട്ട് ചെയ്ത വെള്ളം, നാരങ്ങ നീരും പഞ്ചസാരയും കൂടി ഡൈല്യൂട്ട് ചെയ്ത നീര് ആക്കുമ്പോൾ ഇങ്ങനെ അടർന്നടർന്ന് പോന്നു തുടങ്ങും.
ഉം.
എന്നിട്ട് അത് എണ്ണ തേച്ചിട്ട് തിരുമ്പിക്കളയുക. അല്ലാതെ നമ്മൾ സോപ്പോ വെള്ളമോ ഉപയോഗിച്ചാൽ ആ കളറ് പോയി കിട്ടും.
ഉം.
ഡാർക്ക് കളറ് കുറച്ച് നേരം കുറച്ച് ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക നല്ലത്.
ഉം.
പിന്നെ ഇപ്പോൾ നമുക്ക് ചുവപ്പ് നിറം പെട്ടെന്ന് ഇടുമ്പോഴേക്ക് ചോക്കുന്ന മോഡൽ വന്ന ഇപ്പോൾ കിട്ടുന്നുണ്ട്.
റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുന്നുണ്ടെന്നല്ലേ?
ആ, പിന്നെ മൈലാഞ്ചിയുടെ സ്റ്റെൻസിലും കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ. ആ
സ്റ്റെൻസിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒട്ടിക്കുക, അതിൻ്റെ മുകളിൽ കൂടെ മൈലാഞ്ചി തേച്ച് കൊടുക്കുക, എന്നിട്ട് ആ സ്റ്റിക്കർ ഊരിക്കളയുക.
ആ, അപ്പോൾ പിന്നെ ഇതുമാതിരി വരയ്ക്കേണ്ട ആവശ്യമില്ലാന്നല്ലേ?
ആ, അത് 2-3 പ്രാവശ്യത്തേക്ക് യൂസ് ചെയ്യാനായിട്ട് ആ സ്റ്റിക്കർ പറ്റും.
ഉം.
ഒരേ ഡിസൈൻ ആയിരിക്കും മാത്രം നമ്മ വീണ്ടും വീണ്ടും ഇടുമ്പോൾ
ആ ആ, ഇതാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന ഐഡിയകളിൽ ഇങ്ങനെ ചെയ്യാമെന്നല്ലേ?
ഇടയ്ക്കിടയ്ക്ക് മാറ്റി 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 ഇടുക. പിന്നെ മറ്റേ ട്യൂബ് അത്ര കുട്ടികൾക്കൊക്കെ ഇടുമ്പോൾ സ്കിന്നിന് എങ്ങനെയാണെന്ന് അറിയില്ല. ആ ചോപ്പ വല്ലാണ്ട് ചോക്കണത്
ആ
ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഇട്ട് കൊടുക്കാം.
ആ, ഇപ്പം പണ്ടത്തെ മാതിരി ഇപ്പം മൈലാഞ്ചി അരച്ചിടുന്നതൊക്കെ വളരെ കുറവ് തന്നെ, ആരും ചെയ്യില്ലല്ലോ.
അതെ,
അപ്പോൾ ഇത് കുറച്ച് സ്റ്റൈലാവുന്നു അല്ലേ? Okay, thank you. നോട്ടെ, മറ്റേ മറ്റേ കൈ നോട്ടെ, രണ്ട് കൈ ഒന്ന് കാണിച്ചേ നോട്ടെ. ഇപ്പം നിങ്ങളിട്ടത് ആഹാ, സൂപ്പറായിട്ടുണ്ടല്ലോ.
സെയിം മോഡൽ തന്നെയാണ് ഇപ്പുറത്തത്.
ആ, ശരി, രണ്ട് കയ്യിൽ അങ്ങനെ ആക്കിയിട്ടുണ്ടെന്ന്.
ആ.
ശരി, ഒരു thank you പറഞ്ഞു കുട്ടിയെ.
Thank you.
ആയ് രാജകുമാരി, ആയ്. ആ, അത് പെരുന്നാളൊക്കെ പ്രമാണിച്ച് ഇങ്ങനെ നേരത്തോടെ ഇട്ട് ഇങ്ങനെ പിള്ളേർക്ക് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ? ആഹാ, ശരി, ഓക്കെ, thank you.
Thank you.
ആ ആ, ശരി, ഓക്കെ, thank യുടാ.